Hello friends, it's me Akhila. Welcome back to my channel me and we vlogs. അങ്ങനെ ദേ ഇന്നൊരു സൺഡേ അച്ഛനും അമ്മയും ഞാനും യാദുക്കുട്ടനും കൂടെ രാവിലെ തന്നെ നമ്മളൊന്ന് അമ്പലത്തിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഉത്സവമൊക്കെയാണ്. പുതുക്കോട് ശ്രീ അന്നപൂർണേശ്വരി ടെമ്പിളിലോട്ടാണ് കേട്ടോ പോയത്.
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമ്മളിതേ വന്നിരിക്കുന്നത് എവിടെയാ അമ്മ വന്നിരിക്കണേ? ആ, പുതുക്കോട് അന്നപൂർണേശ്വരി ടെമ്പിൾ.
അങ്ങനെ നമ്മൾ ഇറങ്ങിയ ദിവസം തന്നെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുടയൊക്കെ പിടിച്ചതുകൊണ്ട് കുഴപ്പമില്ല. യാദക്കുട്ടൻ ദേ നല്ല മുണ്ടൊക്കെ എടുത്ത് സുന്ദര മോനായിട്ടുണ്ട്. അങ്ങനെ ദേ ഗ്രാമമാണ് കേട്ടോ. ഗ്രാമത്തിന്റെ ഉള്ളിലാണ് അമ്പലം. നല്ല അടിപൊളി അമ്പലമാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ അമ്പലത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ നല്ല പൂക്കൾ കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. പിന്നെ നല്ല തിരക്കായിരിക്കും കേട്ടോ അമ്പലത്തിൽ. ഇത് രാവിലെ ഇങ്ങനെ, വൈകുന്നേരം ഇതിലും കൂടുതൽ തിരക്കായിരിക്കും വിളക്കിന്റെയൊക്കെ സമയത്ത്. അപ്പോൾ അങ്ങനെ ഇതേ നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് ആനകളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യാതൊക്കെ ആന ആന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അമ്മയുടെ വല്യമ്മയുടെ മോനെ കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മയുടെ ആങ്ങള. അപ്പോൾ മാമൻ വേഗം വന്നു, ഞങ്ങളുടെ കൂടെ നിന്നു, യാദുക്കുട്ടനെയൊക്കെ എടുത്തു. പിന്നെ ആനയ്ക്ക് വേണ്ടിയുള്ളൊരു കട്ട വെയിറ്റിങ്ങിലാണ് യാദുക്കുട്ടൻ. യാദുക്കുട്ടൻ ആന ആന എന്ന് പറയുന്നുണ്ട്, പക്ഷെ ആന ഇങ്ങോട്ട് എത്തിയിട്ടില്ല, ഇതേ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഞാൻ വിചാരിച്ചു ഒരാനയായിരിക്കുമെന്ന്, പിന്നെ ഇല്ല ബാക്കിൽ രണ്ട് കുട കണ്ടപ്പോൾ രണ്ട് ആനയുണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നോ രണ്ടോ ആനയല്ല, 5 ആനകളുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കാണാൻ തന്നെ. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ആ കൊട്ടും ഇതൊക്കെ കണ്ട് ആനേനെയൊക്കെ കണ്ട് അവിടെ കുറച്ച് നേരം നിന്നു. ഈ ആനകളെയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാലേ. അവർ ഈ അണിഞ്ഞൊരുങ്ങിയൊക്കെ വരുമ്പോൾ ആനച്ചന്തം എന്നൊക്കെ നമ്മൾ പറയുന്നത് വെറുതെ അല്ല. ആ നെറ്റിപ്പട്ടൊക്കെ കെട്ടി എന്തൊരു രസമായിരുന്നു കാഴ്ച കാണാമെന്നറിയോ. 5 ആനകളിങ്ങനെ നിരന്ന് നിന്ന് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഉള്ളിൽ പോയി തൊഴുത് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി.
ഞങ്ങളങ്ങനെ പ്രതീക്ഷിക്കാണ്ട് അമ്പലത്തിൽ നിന്ന് ഇല്ല കൊല്ലങ്കോട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ കാഴ്ച രക്ഷയില്ല, കാണിച്ചു തരാം.
അങ്ങനെ ദേ ഞങ്ങൾ കൊല്ലങ്കോട് എത്തിയിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് എടുത്തൊരു ഡിസിഷനായിരുന്നു. ചില ഡിസിഷൻസ് പെട്ടെന്ന് എടുത്ത വർക്കൗട്ട് ആവും എന്ന് പറയുന്നത് വളരെ ശരിയാണ് കേട്ടോ. ഇൻസ്റ്റാ റീൽസിലൊക്കെ ഇത് ഒരുപാട് കൊല്ലങ്കോടിന്റെ ഇത് കണ്ടപ്പോൾ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ഒരു ദിവസം ഞങ്ങൾ പോകുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എടുത്തുകൊണ്ടാവാം അത് വർക്കൗട്ടായി. അങ്ങനെ വന്നത് മിസ്സായില്ല, മിസ്സല്ല നഷ്ടമായില്ല എന്ന് എനിക്ക് തോന്നി. അത്രയും മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൽ നമുക്ക് ഒരാൾക്ക് 30 രൂപയാണ് ടിക്കറ്റിന് ചാർജ് ഉണ്ടായിരുന്നത്. എന്നാലും ഇത് നല്ല വേർത്തായിരുന്നു.
ദൈവമേ, ശരിക്കും നല്ല അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അയ്യോ ഒരു രക്ഷയില്ല. പാടം അതിന് ചുറ്റും നിറച്ച് നല്ല ചെണ്ടുമല്ലി പൂക്കൾ ഇങ്ങനെ വെച്ചിട്ട് ഓറഞ്ചും മഞ്ഞയും അടിപൊളി വ്യൂ ആണ്.
അങ്ങനെ ശരിക്കും നല്ല പ്രകൃതി രമണീയമായ കാഴ്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ലൊരു പീസ്ഫുൾ, നല്ല ബ്യൂട്ടിഫുൾ ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ റീൽസൊക്കെ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ പറയും, എന്തപ്പോൾ ഇത്ര ഉള്ളു, പാടും അതിന് ചുറ്റും പൂ വെച്ചതല്ലേ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നേരിട്ട് വന്ന് കാണാൻ എന്തൊരു ഭംഗിയുള്ള കാഴ്ചയാണെന്നറിയോ. നമ്മുടെ മനസ്സിനും സന്തോഷമാവും, കണ്ണിനും കുളിർമയേകും എന്നൊക്കെ പറയണ പോലെ അത്രയും അടിപൊളിയാണ്. ഞാൻ എല്ലാവരോടും വന്ന് കാണണം എന്ന് തന്നെയാണ് കേട്ടോ സജസ്റ്റ് ചെയ്യുള്ളൂ. ഇങ്ങനെ പ്രകൃതിനെയൊക്കെ ആസ്വദിക്കുന്ന ഇങ്ങനത്തെ ഒരു വൈബൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. ഈവനിങ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും കേട്ടോ. നമ്മൾ പോയതൊരു ഉച്ച സമയത്തായിരുന്നു, എന്നാൽ കൂടി നമുക്ക് വലിയ ചൂടൊന്നും ഫീൽ ചെയ്തില്ല. കാരണം ആ ഒരു തണുപ്പും കാറ്റും ഒക്കെ കൂടി നല്ല അടിപൊളിയായിരുന്നു. അതുപോലെ ഫോട്ടോഷൂട്ടിനും നമുക്ക് റീൽസ് എടുക്കാനും ട്രഡീഷണൽ രീതിയിലുള്ള ഷൂട്ടൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ അടിപൊളി ഒരു പ്ലേസാണ്.
അതോ അച്ഛനും അമ്മമ്മയോട് സംസാരിക്കാം.
അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മളിതേ അതിൽ എയർ മാഡത്തിൻ്റെ എന്താ അങ്ങനെയാണോ അതിനെ പറയാ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ, അതിൻ്റെ മീതെ കയറി കേട്ടോ. അപ്പോൾ യാതുകൂട്ടരും കയറണം എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു വ്യൂ ഇങ്ങനെ എടുത്തതായിരുന്നു ചുറ്റും. ഇതിൽ സൂം ആക്കിയിട്ടുണ്ടായിരുന്നില്ല, അതേ സൂം ചെയ്തിട്ട് കണ്ടോ അവിടെ ഫുൾ നിറയെ ചെണ്ടുമല്ലി പൂക്കളൊക്കെ വെച്ച് കുറേ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയ സമയത്ത് എന്തോരം ജനങ്ങളായിരുന്നു എന്നറിയോ. അപ്പോൾ കുറേ പേരിങ്ങനെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കോളേജിൽ നിന്നാണോ സ്കൂളിൽ നിന്നൊക്കെ പിള്ളേർ ട്രിപ്പായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഇതാ യാതുക്കുട്ടിൻ്റെ മുകളിൽ കയറി വന്നിട്ടുണ്ട്.
അച്ഛനെ പിടിക്ക, അച്ഛനെ പിടിക്ക, ഹെൽപ്പ് ചെയ്യൂ.
അങ്ങനെ നമ്മൾ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഇങ്ങനെ I love Kollengode എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ശരിക്കും. ആ ക്ലൗഡൊക്കെ നോക്കി നോക്ക്, സ്കൈ അടിപൊളിയായിട്ടില്ലേ വീഡിയോയിൽ. വീഡിയോയിൽ മാത്രമല്ല നേരിട്ടും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറച്ച് റീൽസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റീൽസ് ഞാൻ എന്താ ഈ ഷോർട്സൊക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റീൽസ് പെട്ടെന്ന് എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ യാതുകൂട്ടനെ കാണാനില്ല, അച്ഛനെയും കാണാനില്ല. നോക്കിയപ്പോൾ ഉണ്ടടാ ഐസ്ക്രീം വിൽക്കുന്ന അവിടെ പോയി നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് അച്ഛനൊരു ഗ്രീൻ കളർ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അമ്മ പറയുക, ഇതെന്തിനാ അവന് വാങ്ങിച്ചത്, അവന് ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ. എവിടെ അവനൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഇങ്ങനെ കോണിൻ്റെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. അപ്പോൾ യാതുക്കുട്ടിന് ഗ്രീൻ വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ അത് കൊടുത്തു. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ കഴിക്കുന്ന നോക്കി കഴിക്കുന്നുണ്ട്.
പേരെന്താ? ആ, എത്രയിലാ പഠിക്കണ അനുഷ്ഠ കുട്ടി? അതെയോ?
ഇതേപോലെ കുറേ പേരിങ്ങനെ അവിടെ നാടൻ സാധനങ്ങൾ, അരിനെല്ലിക്ക, പയറ്, മാങ്ങ ഉപ്പിലിട്ടത്, പേരയ്ക്ക ഒക്കെ അരിമുളകൊക്കെ വിൽക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴി ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ക്ലിപ്സ് വളരെ കുറവായിരിക്കും. എനിവേ ഇതുവരെയുള്ളൊരു വ്യൂ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നേരെ അച്ഛൻ്റെ അടുത്തേക്കാട്ടോ, യാതുകൊണ്ട് അച്ചച്ചായുടെ അടുത്തേക്കാണ് പോയത്. അവിടെ പോയി അച്ഛൻ്റെ അടുത്ത് കുറച്ച് സമയം ഇരുന്നു, സംസാരിച്ചു. യാദിക്കുട്ടൻ പിന്നെ അച്ഛൻ്റെ അടുത്ത് കളിയും ഇതൊക്കെയായിരുന്നു. അങ്ങനെ അവിടെ കുറേ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അച്ഛനും രണ്ടച്ഛന്മാരും യാതുക്കൂട്ടനും കൂടെ കടയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ മുടിയൊക്കെ കെട്ടിയപ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഞാൻ യാതു എന്നോട് ടാറ്റയൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.